ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കപ്പലണ്ടി കഴിച്ചാൽ വണ്ണം കൂടുമോ അതോ കുറയുമോ എന്നുള്ളത് പലരെ അലട്ടുന്ന ഒരു ഡൗട്ടാണ്. മിക്ക ആൾക്കാരും കപ്പലണ്ടി കഴിച്ചാൽ വണ്ണം കൂടുമെന്ന് കരുതി അത് ഒഴിവാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇന്ന് ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും കാണുക. വണ്ണം കൂടുന്നത് ഒരു വലിയൊരു സൗന്ദര്യ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എല്ലാവരും അതിന് വേണ്ടിയിട്ട് ഡയറ്റ് കൺട്രോളും എന്തൊക്കെ ഫുഡ് കഴിക്കാം, എന്തൊക്കെ ഫുഡ് കഴിക്കാൻ പാടില്ല എന്നുള്ളതിനെയൊക്കെ കുറിച്ചിട്ട് എല്ലാവരും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അമിതവണ്ണം എന്ന് പറയുന്നത് ഇപ്പോൾ പലരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും അത് അലട്ടുന്നൊരു പ്രശ്നമായതുകൊണ്ട് തന്നെ എല്ലാവരും അവർ കഴിക്കുന്ന ഫുഡിലൊക്കെ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ചില ഭക്ഷണങ്ങൾ എളുപ്പത്തിൽ വണ്ണം കൂട്ടാൻ കാരണമാകാറുണ്ട്. അതേസമയം ചിലത് വണ്ണം കുറയ്ക്കാനുള്ള ശ്രമങ്ങൾക്കൊക്കെ കൂട്ടുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് ഡയറ്റിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കുകയോ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയോ ചെയ്യേണ്ടത് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലതായിട്ട് കരുതാവുന്ന ഒന്നാണ്. പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളത് നമ്മുടെ ഈ കപ്പലണ്ടി കഴിക്കുന്നത് വണ്ണം കൂടും എന്നുള്ളതാണ്. കാരണം ഇതിൽ ധാരാളം എണ്ണയും കൊഴുപ്പും ഒക്കെ അടങ്ങിയിട്ടുണ്ട് കപ്പലണ്ടിയിൽ. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ദോഷമാണോ വണ്ണം കൂടുമെന്നോ പലരും കരുതുന്നത്. 100 ഗ്രാം കപ്പലണ്ടിയിൽ 567 കലോറിയും 25 ഗ്രാം പ്രോട്ടീനും 16 ഗ്രാം കാർബോഹൈഡ്രേറ്റും 50 ഗ്രാം കൊഴുപ്പും അടങ്ങിയിരിക്കുന്നു. ഇതിന് പുറമെ ഫൈബറിനാലും ഒമേഗ-6 ഫാറ്റി ആസിഡിനാലും സമ്പന്നവുമാണ് കപ്പലണ്ടി. എന്നാൽ ഒരിക്കലും കപ്പലണ്ടി വണ്ണം കൂട്ടാൻ ഇടയാക്കുന്നൊരു ഭക്ഷണമേ അല്ല എന്ന് മാത്രമല്ല, മിതമായ അളവിൽ കുറച്ച് എടുത്ത് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് വണ്ണം കുറയ്ക്കാനും സഹായിക്കും. പ്രോട്ടീൻ കാര്യമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒരു തിരഞ്ഞെടുക്കാവുന്ന ഒരു ഭക്ഷണം കൂടിയാണ് ഈ കപ്പലണ്ടി. കപ്പലണ്ടി കഴിച്ചു കഴിഞ്ഞാൽ, കാരണം കുറച്ച് സമയത്തേക്ക് നമുക്ക് കഴിച്ച് കഴിഞ്ഞവർക്കറിയാം, അതായത് പെട്ടെന്ന് വിശക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്താം. ഇതോടെ മറ്റ് ഭക്ഷണങ്ങൾ കാര്യമായി കഴിക്കുന്നത് നിയന്ത്രിക്കാനും സാധിക്കും. ഇതും വണ്ണം കുറയ്ക്കാനുള്ള ശ്രമങ്ങളെ ത്വരിതപ്പെടുത്തുന്നതാണ്. ജങ്ക് ഫുഡും പ്രോസസ്ഡ് ഫുഡ് എന്നിവയ്ക്കെല്ലാം പകരം കപ്പലണ്ടി പോലുള്ള ആരോഗ്യകരമായിട്ടുള്ള നട്ട്സ് ശീലിക്കുന്നത് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒന്നാണ്. കുറച്ച് കപ്പലണ്ടി ദിവസവും കഴിക്കുന്നത് നമുക്ക് ആരോഗ്യത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറയ്ക്കാനും സാധിക്കുന്ന ഒരു ഫുഡാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇത് നമ്മൾ ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ അതും ദോഷമാണ്. അതാണ് വണ്ണം ത്തിന് കാരണമാവുന്നതും ഒരുപാട് കഴിക്കുമ്പോൾ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. Thank you.